കുട്ടിയുടെ പുറം മൊത്തം ബ്ലഡ് വന്നിങ്ങനെ മാന്തിയ പോലെ കിടക്കുന്നു. അപ്പോൾ ഞാൻ അഴിച്ചു നോക്കുമ്പോൾ വയറിലൊക്കെ അപ്പോഴാണ് ഞാൻ കണ്ടത്, വയറിലും ഈ വയറിൻ്റെ ഇരു സൈഡിലൊക്കെ ഇങ്ങനെ മാന്തി എടുത്ത പോലെ കാണും. ആരോഗ്യവതിയായ ഒരു കുട്ടീനെ കൊണ്ടിട്ട് വൈകുന്നേരം പോകുമ്പോൾ ഇമാതിരി ഒരു ഉപദ്രവിച്ചിട്ട് അറിയില്ല എന്ന് പറയുന്നത് ശരിയായൊരു നടപടിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ SIT ഹോസ്പിറ്റലിൽ പോകുന്നു. അവിടെ SIT ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം കുട്ടീനെ ഡോക്ടേഴ്സ് വന്ന് നോക്കുന്നു, ട്രീറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് കുട്ടിയുടെ ദേഹത്ത് വേറെ മുറിവുകൾ കണ്ടെത്തിയത്. 9-ാം തീയതി രാവിലെയും ഇവിടെ ഇവർ നിമിഷയുടെ ഹസ്ബൻഡ്, പിന്നെ കുറച്ച് ആളുകൾ, പിന്നെ മീനു അവിടെ വന്നിരുന്നു, കേസാക്കരുത് എന്ന് പറയാൻ വേണ്ടി.
ഇവിടെ വന്നിരുന്നു. തിരുവനന്തപുരം പേരൂർക്കടയിലെ ഹെലോ കിഡ്സ് എന്ന് പറയുന്ന ഒരു ഡേ കെയറിൽ ഒരു വയസ്സുകാരിയായ ഒരു മോൾക്ക് സംഭവിച്ച ഒരു ദുരിതമാണ് ഞങ്ങളിപ്പോൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഈ സ്ഥാപനം നിയമവിധേയമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. ഇവിടെ ലൈസൻസ് ഇല്ല. പക്ഷേ ഇപ്പോഴും അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നഗരസഭ ഇത് അടച്ചുപൂട്ടാനുള്ള നോട്ടീസ് അവർക്ക് കൊടുത്തെങ്കിലും ഇപ്പോഴും അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ കുട്ടിയുടെ അമ്മ പറയുന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്തായിരുന്നു ഈ സംഭവം നടന്നത്?
ഏപ്രിൽ 17-നാണ് ഈ സംഭവം നടക്കുന്നത്.
എന്തായിരുന്നു ചുരുക്കി പറയും.
നമ്മൾ മോർണിംഗിൽ രണ്ട് കുട്ടികളെ ഒരുമിച്ച് ഡേ കെയർ സെൻറ്ററിൽ രാവിലെ 9 മണിക്ക് കൊണ്ടു ചെന്നാക്കുന്നു. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഏൽപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈകിട്ട് 6 മണിക്ക് നമ്മൾ അവരെ വിളിച്ച് ഇൻഫോം ചെയ്യുന്നു, ഞങ്ങളിന്ന് വരാൻ വൈകും, ശ്രദ്ധിച്ചേക്കണേ എന്നുള്ളത്. അപ്പോഴും നമ്മുടെ അടുത്തൊന്നും പറയുന്നില്ല. 6:10 നമ്മളവിടെ എത്തുന്നു. ചെറിയ കുട്ടീനെ എടുക്കുന്നു. എടുക്കുമ്പോൾ കുട്ടിയുടെ മുഖത്തൊരു വിഷമഭാവം കാണുമ്പോൾ നമ്മൾ അപ്പോഴാണ് കുട്ടീനെ ശ്രദ്ധിക്കുന്നത്. ശ്രദ്ധിച്ചപ്പോൾ കുട്ടിയുടെ രണ്ട് കയ്യിലും പിച്ചിയ പാടുകൾ കണ്ടെത്തി, കയ്യിലായിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട്. അപ്പം ഞാൻ അവരെ ജീവനക്കാരാണ് എനിക്ക് ആദ്യം കുട്ടീനെ തന്നത്. മീനു എന്ന് പറഞ്ഞ സ്റ്റാഫാണ് കുട്ടീനെ തന്നത്. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിക്കുന്നത്, എന്താ കുട്ടിയുടെ കയ്യമ്മ പിച്ചിയിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, ബാക്കി പുറത്തും വയറിലൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞാൻ കുട്ടിയുടെ ഡ്രസ്സ് അഴിച്ച് അപ്പോഴാണ് പറഞ്ഞത്.
അവർ തന്നെ പറഞ്ഞു.
അത് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചു ഈ പിച്ചിയ പാട് എവിടുന്ന് വന്നു, ആര് പിച്ചിന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, ഡ്രസ്സ് പുറത്തുണ്ടെന്ന് പറഞ്ഞു. വയറുള്ള കാര്യം പറഞ്ഞില്ല, പുറത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുട്ടിയുടെ ഡ്രസ്സ് അഴിച്ച് നോക്കുമ്പോഴാണ് കുട്ടിയുടെ പുറം മൊത്തം ബ്ലഡ് വന്നിങ്ങനെ മാന്തിയ പോലെ കിടക്കുന്നു. അപ്പം ഞാൻ അഴിച്ച് നോക്കുമ്പോൾ വയറിലൊക്കെ അപ്പോഴാണ് ഞാൻ കണ്ടത്, വയറിലും ഈ വയറിൻ്റെ ഇരു സൈഡിലൊക്കെ ഇങ്ങനെ മാന്തി എടുത്ത പോലെ കണ്ടു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഇത് എന്താ പറ്റിയ കുട്ടിക്ക്, നിങ്ങൾ എന്താ ചെയ്ത കുട്ടീനെ ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്കറിയില്ല. അത് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കറിയില്ല എന്ന് പറയുന്നത് ഒരു മറുപടിയാണ്. നമ്മൾ മോർണിംഗിൽ കൊടുന്നാക്കുമ്പോൾ കുട്ടിയുടെ ദേഹത്ത് മുറിവുകളില്ല. ഇത് ആരോഗ്യവതിയായ ഒരു കുട്ടീനെ കൊണ്ടിട്ട് വൈകുന്നേരം പോകുമ്പോൾ ഇമാതിരി ഒരു ഉപദ്രവിച്ചിട്ട് അറിയില്ല എന്ന് പറയുന്നത് ശരിയായൊരു നടപടിയല്ല എന്ന് പറഞ്ഞു. ആരോഗ്യവതിയായ ഒരു കുട്ടീനെ കൊണ്ടിട്ട് വൈകുന്നേരം പോകുമ്പോൾ ഇമാതിരി ഒരു ഉപദ്രവിച്ചിട്ട് അറിയില്ല എന്ന് പറയുന്നത് ശരിയായൊരു നടപടിയല്ല എന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ അവരും പറയുന്നു, ഞങ്ങളുടെ സ്റ്റാഫിന് ഞങ്ങൾക്ക് വിശ്വാസമാണ്, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യേ, ഞങ്ങൾക്ക് ഇങ്ങനെയാണ് നോക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ച് നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി നോക്കാമെന്ന് പറഞ്ഞ് അഡ്മിഷൻ എടുത്തിട്ട് ഇങ്ങനെയുള്ള ഒരു മറുപടിയാണോ പറയുന്നത് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ 40 പിള്ളേരുണ്ട്, നിങ്ങളുടെ പിള്ളേർ വന്നില്ലെങ്കിലും ഞങ്ങൾക്കൊരു വിഷയമില്ല, നിങ്ങളുടെ പൈസ ഞാൻ തന്നാൽ നിങ്ങൾക്ക് പിന്നെ സംസാരിക്കാൻ പറ്റില്ല, നിങ്ങൾ പോവെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് പറഞ്ഞു, നല്ലൊരു മറുപടിയാണ് പറയണത്. കാരണം ഒരു വയസ്സായ ഒരു കുട്ടീനെ നമ്മൾ നോക്കാൻ ഏൽപ്പിച്ച് ഇമാതിരി കുട്ടീനെ ഉപദ്രവിച്ച് നിങ്ങൾ കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് നേരം ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങളെന്നെ എന്താ അറിയിക്കാന്ന് ചോദിച്ചപ്പോൾ അതിനും മറുപടിയില്ല. പിന്നെ നമ്മളവിടെ നിന്നില്ല. കുട്ടീനെ ആദ്യം ഹോസ്പിറ്റലിൽ എത്തിക്കലാണല്ലോ അത്യാവശ്യം എന്നുള്ള രീതിയിൽ നമ്മൾ കുട്ടീനെ കൊണ്ടിട്ട് ആദ്യം പേരൂർക്കട ആശുപത്രിയിൽ പോകുന്നു. പേരൂർക്കട ആശുപത്രി പോയപ്പോൾ അവരവിടെ പീഡിയാട്രിഷ്യൻ ഇല്ല. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് മാത്രമാണ് അവിടുന്ന് ചെയ്തിട്ടുള്ളൂ. നമ്മളെ റെഫർ ചെയ്ത് SIT ഹോസ്പിറ്റലിലേക്ക് വിടുന്നു. അപ്പോൾ പോകുന്ന വഴി നമ്മൾ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെത്തി കാര്യം പറയുന്നു. കാരണം നമ്മൾ ഡേ കെയർ സെൻ്ററിലാക്കി ഇങ്ങനെ ഒരു അപകടം കുട്ടിക്ക് പറ്റി സാറേ എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഇവിടുത്തെ പേരൂർക്കട ഹോസ്പിറ്റലിലെ പ്രിസ്ക്രിപ്ഷൻ നോക്കിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു SITക്ക് റെഫർ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവിടുത്തെ സാറ് പറഞ്ഞു നിങ്ങൾ ആദ്യം കുട്ടിയെ ഹോസ്പിറ്റലിൽ കാണിക്കൂ, അതിന് ശേഷം നമുക്ക് പരാതി എടുക്കാമെന്ന്. ശരി എന്ന് പറഞ്ഞു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ SIT ഹോസ്പിറ്റലിൽ പോകുന്നു. അവിടെ SIT ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം കുട്ടീനെ ഡോക്ടേഴ്സ് വന്നു നോക്കുന്നു, ട്രീറ്റ് ചെയ്യുന്നു. അപ്പോഴാണ് കുട്ടിയുടെ ദേഹത്ത് വേറെ മുറിവുകൾ കണ്ടെത്തിയിട്ട് അവരത് ഇതാക്കിയത്. മൊത്തം കുട്ടീനെ എക്സാമിൻ ചെയ്യുന്നു. അങ്ങനെ നമ്മളതിനെ അവിടെ ഒരു ദിവസം ഒബ്സർവേഷനിലിടുന്നു. അപ്പോൾ ഈ പാടുകൾ എങ്ങനെ വന്നു എന്ന് ചോദിച്ചപ്പോൾ കയ്യിൽ പിച്ച് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു. പുറത്ത് എന്താണ് ഇങ്ങനെ ഒരു മുറിവ് എന്നുള്ളത് നമുക്ക് പറയാൻ അറിയുന്നില്ല. അപ്പോൾ പൂച്ച മാന്തിയതാണോ എന്നുള്ള സംശയത്തേക്ക് എത്തിയിട്ടാണ് ലാസ്റ്റ് ഈ സ്ത്രീയെ ഞാൻ രാത്രി 11 മണിക്ക് നിമിഷേനെ വിളിക്കുന്നത്. ആ വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരി പറയാം, ഇപ്പം പറയാൻ പറ്റില്ല, ഞാൻ ഉറങ്ങുന്നു എന്നാണുള്ളൊരു മറുപടിയാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ അവരെ ഫോൺ വെച്ചു. അതിന് ശേഷം കുട്ടിക്ക് പനിയുള്ള കാരണം നമ്മൾ ആൻറ്റിബയോട്ടിക് ഇട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് പൂച്ച മാന്തിയുടെ ഇഞ്ചക്ഷൻ അങ്ങനെ ഒരു ഫിക്സും വന്നിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നിങ്ങൾ 7 ദിവസം സമയമുണ്ട്, പേടിക്കാനില്ല. അപ്പം ഇന്ന് എടുത്തില്ലെങ്കിലും പേടിക്കേണ്ട, നാളെ ആകുമ്പോഴേക്കും അവരെന്നെ വിളിച്ച് വരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന്. ശരി എന്ന് പറഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങുന്നു. അങ്ങനെ SIT ആശുപത്രിക്ക് തന്നെ വീണ്ടും വരുന്നു. ഒരു 5-6 ഡോക്ടറെ അടുത്ത് നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ട്. കാരണം കുട്ടീനെ മൊത്തം സ്കാൻ വരെ ചെയ്തു, കുഞ്ഞിനെ സ്കാൻ വരെ ചെയ്തു, വയറിന് എന്തെങ്കിലും ഇതുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്കാൻ വരെ ചെയ്തു. അങ്ങനെ രാവിലെ ഹസ്ബൻഡും മൂത്ത കുട്ടിയും 3 വയസ്സായ കുട്ടിയും വീട്ടിലോട്ട് പോന്നു. കാരണം അവിടെ അഡ്മിഷൻ ആയല്ലോ, അപ്പോൾ അവിടെ കെടുത്താൻ പറ്റില്ലല്ലോ അവരെ, മോളേനെ കൊണ്ട് എവിടെയും കെടുക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ രാവിലെ മോർണിംഗ് 7 മണിക്ക് ഇവർ നമ്മുടെ വീട്ടിലേക്ക് വരിക.
ആരാണ് ഈ ഇതിൻ്റെ നിമിഷയും ഹസ്ബൻഡും കൂടി?
ഈ നിമിഷയും നിമിഷയുടെ ഹസ്ബൻഡും കൂടി വീട്ടിലേക്ക് വരികയാണ്. അവരുടെ പേരിലാണല്ലോ ഡേ കെയർ സെൻറ്റർ. എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ക്യാഷ് തരാതെ ആരുടെ അടുത്തും പറയില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഒരു അമ്മയും കുട്ടിയും അവിടെ ആശുപത്രിയിൽ കിടക്കുക, എന്ത് ചെയ്യണമെന്ന് പറയും, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരവിടുന്ന് പോകുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറഞ്ഞു കുട്ടീനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, വ്യക്തമായിട്ട് എന്താ കുട്ടിക്ക് പറ്റിയെന്നുള്ള അറിയണം, നിങ്ങൾ ഡേ കെയർ സെൻ്ററുകാരെ വിളിച്ചു വരുത്തു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഡേ കെയർ സെൻ്ററുകാരെ ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്ന് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇവിടെ നിങ്ങൾ വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ അവരവിടെ വന്നു. വന്നിട്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞു പൂളിൽ നിന്ന് പറ്റിയതാണ്, പൂളിലിറക്കിയാൽ പറ്റിയതാണ്. അപ്പോൾ അപ്പോഴും ഡോക്ടർ ചോദിക്കണം പൂളിലിറക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ ഒരു മുറിവ് പറ്റും? കാരണം മൊത്തം കുട്ടിയുടെ ദേഹത്ത് ഇത്രയും മുറിവ് വരുമോ? പൂളിൽ ബോള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, എങ്ങനെയാണ് ഇത്രയധികം മുറിവുകൾ വന്നത്? അപ്പം അതിനൊന്നും വ്യക്തമായ റീസൺ ഇല്ല, പൂളിൽ നിന്ന് പറ്റി എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾക്ക് വൈകുന്നേരമാണ് ഡിസ്ചാർജ് കിട്ടുന്നത്. 18-ാം തീയതി വൈകുന്നേരമാണ് ഡിസ്ചാർജ്. ഡിസ്ചാർജ് ആയി നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം നൈറ്റാണ് ഒരു 5 മണിയൊക്കെ ആയിട്ട് അവിടെ എത്തുമ്പോൾ, ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോണത് പരാതിയായിട്ട്. പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതിയായിട്ട് പോയി പരാതി എഴുതി കൊടുത്തു. അപ്പോൾ ആ സാറ് ഇവരെ വിളിച്ചു വരുത്തുന്നു. ഇവരെ വിളിച്ചു വരുത്തിയിട്ട് നിമിഷേനെ വിളിച്ചു വരുത്തി.
ആരായിരുന്നു വിളിച്ചു വരുത്തിയത്? ആരാ വിളിച്ചു വരുത്തിയത്? ഏത് ഓഫീസറായിരുന്നു?
പ്രസാദ് സാറ്.
അതായത് ഇപ്പോൾ സസ്പെൻഷനിലായ പ്രസാദ്, SI Prasad അല്ലേ?
ആ പ്രസാദ് സാറ് വിളിച്ചു വരുത്തുന്നു. അപ്പോൾ ഇവരുടെ അടുത്ത് ചോദിക്കുന്നു, ഡേ കെയർ സെൻറ്ററിൽ വെച്ച് കുട്ടിക്ക് എന്താ സംഭവിച്ചത്, നിങ്ങൾ എന്താ ചെയ്തേ എന്നൊക്കെ വിശദമായിട്ട് ചോദിക്കുന്നു. അപ്പോൾ നിമിഷ പറഞ്ഞു, മീനു എന്ന് പറഞ്ഞ സ്റ്റാഫാണ് കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കണത്, നോക്കുന്നത് എന്ന് പറഞ്ഞു. അവരെ വിളിയെന്ന് പറഞ്ഞു. അങ്ങനെ മീനുവിനെ വിളിച്ചു. മീനുവിനെ വിളിച്ചിട്ട് സാറ് ചോദിച്ചു എന്താണ് കുട്ടിക്ക് പറ്റിയത്. അപ്പോൾ ആദ്യം സാറ് ചോദിച്ചു നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ ആ ക്വാളിഫിക്കേഷനൊക്കെ പറഞ്ഞു, കുട്ടീനെ എന്താ ചെയ്തേ എന്നുള്ള കാര്യം ആൾ ഡീറ്റെയിൽ. അപ്പോൾ ഇവർ പറയുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങളോട് പുറത്തേക്കാൻ പറഞ്ഞു, നമ്മുടെ സാന്നിധ്യത്തിൽ വേണ്ടല്ലോ എന്നുള്ള രീതിയിൽ നമ്മളോട് പുറത്തേക്കാൻ പറഞ്ഞു. അപ്പോഴും ഇവർ ഒരു വ്യക്തമായ ഒരു ഉത്തരം സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഈ പൂളിൽ നിന്ന് ഇറക്കി പൂളിൽ നിന്ന് കയറ്റി ഈ ഒരു മറുപടിയെ പറഞ്ഞു. അപ്പോൾ സാറ് ഈ ഫോട്ടോസൊക്കെ ഇവരുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തായിരുന്നു ഇവർ. അപ്പോൾ ഈ കുട്ടീനെ പൂളിൽ ഇറക്കുമ്പോൾ കുട്ടി ഒരു ഉടുപ്പൂല ഒന്നുമില്ല, വെറും ആ കുട്ടി ജനിച്ചത് എങ്ങനെ അതേ രീതിക്ക് കൊണ്ടുപോയിട്ട് ആ പൂളിൽ ഇറക്കിയിട്ടുണ്ട്. ഇവരുടെ അടുത്ത് നമ്മൾ അപ്പോഴും ഞാൻ വ്യക്തമായി പറഞ്ഞതാണ് പൂളിൽ ഇറക്കരുതെന്ന് നമ്മൾ രാവിലെ പറഞ്ഞേൽപ്പിച്ചൊരു കുട്ടീനെ ഒരു ഡ്രസ്സ് പോലും ഇല്ലാണ്ട് ആ വെള്ളത്തിൽ അങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു കുട്ടി കൈയും കാലും ഇട്ട് അടിച്ച് കളിക്കണം. മൂത്താൾ ഇറങ്ങിയില്ല, ഇവള് കളിക്കണം ഇരുന്നിട്ട്. അപ്പോൾ സാറെന്നെ ചോദിക്കണു ഇതെന്തത് കുട്ടിക്ക് ഡ്രസ്സ് ഇട്ടോ? ഡോക്ടറും ചോദിച്ചു, അവിടുന്ന് ഡോക്ടറും ചോദിച്ചു. അവരെ അശ്രദ്ധമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഒറ്റ ഒരു ഉദാഹരണം. ഡോക്ടറും ചോദിച്ചു ഇത് CCTV അവർ വെച്ചിട്ടില്ല, CCTV അവർ വെച്ചിട്ടില്ല, ഒരിടത്തും വെച്ചിട്ടില്ല.
അല്ല, അവിടുത്തെ CC ക്യാമറകളൊക്കെ പരിശോധിച്ചോ? അല്ല, CCTV ഇവിടെ ഒരിടത്തും വെച്ചിട്ടില്ല.
നമ്മുടെ അടുത്ത് ബ്രൗഷർ തരുമ്പോൾ യെല്ലോ കിഡ്സിൻ്റെ ബ്രൗഷർ ഈ നിമിഷ മേഡം നമുക്ക് തരുമ്പോൾ CCTV ഉണ്ട്, ലൈസൻസ് ഉണ്ട്. ഞാനവരോട് പ്രത്യേകം എടുത്ത് ചോദിച്ചതാണ് ലൈസൻസ് ഉണ്ടോ നിങ്ങൾക്ക്? ഓ ലൈസൻസ് ഉണ്ട് എന്നാണ് അവർ വ്യക്തമായി പറഞ്ഞതിൽ. CCTV ഉണ്ട്, ഇതെല്ലാം നമ്മുടെ അടുത്ത്.
ശരി, നമുക്ക് അതിലേക്ക് വരാം. അതിനുശേഷം പോലീസിൻ്റെ നടപടി എങ്ങനെയായിരുന്നു?
അങ്ങനെ ഇങ്ങനൊരു ഇതുണ്ടായി. സാറ് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. അവരെയും വിട്ടു നമ്മളെയും വിട്ടു, കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു സാറിൻ്റെ അടുത്ത്, ഞാൻ അപ്പോൾ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഞാൻ അവരെ ഒരു എന്താ പറയുക ആൾക്കൂട്ടലഹളയ്ക്ക് പോയിട്ടില്ല, അവരുടെ സ്ഥാപനം നശിപ്പിക്കാൻ പോയിട്ടില്ല, അവരെ കയ്യേറ്റം ചെയ്തിട്ടില്ല, എനിക്ക് വ്യക്തമായ നീതി കിട്ടണം. എൻ്റെ കുട്ടിക്കൊരു ഇത്രയും അപകടം പറ്റിയിട്ട് ഞാൻ സാറിനെ വിശ്വസിച്ച് ഇവിടെ വന്നിട്ടുള്ളതാണ്, സാർ ഇതിനെനിക്ക് വ്യക്തമായ നീതി കിട്ടണം. സാറാന്നും പറഞ്ഞു. നമ്മൾ പോന്നു. നമ്മൾ പോന്നിട്ട് അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് റെസീറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് റെസീറ്റ് തന്നു. 19-ാം തീയതി നൈറ്റാണ് FIR ഇടുന്നത്. 19-ാം തീയതി നൈറ്റ് ഇട്ട FIR എന്ന് പറയുന്നത് BNS 125. അപ്പം അത് നമ്മൾ നോക്കിയെടുത്തോളം അശ്രദ്ധമായി കൈകാര്യം ചെയ്ത് ഒരു ഇഞ്ചുറി വന്നു. അപ്പം അന്ന് നൈറ്റ് ഇവൾക്ക് ഇതുപോലെ പനി വന്നു. അപ്പം ഈ പൂച്ച മാന്തിയതാണോ എന്നുള്ള സംശയത്തിൽ അപ്പോഴും നമ്മൾ ഇരിക്കണത്. അപ്പം ഞാൻ സാറിനെ വിളിച്ച് ചോദിച്ചു, സാർ എൻ്റെ കുട്ടിക്ക് വയ്യ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ്, എന്ത് പറ്റിയെന്നാണ് അവർ പറഞ്ഞ സാറിൻ്റെ അടുത്തെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു മോതിരം ഒരഞ്ഞതാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, മോതിരം വെച്ച് കുട്ടിയെ ഇങ്ങനെ പുറത്തിട്ട് ഇങ്ങനെ ഒരച്ചാ ചൊറിഞ്ഞാ ചോദിച്ചു ഞാൻ.
അല്ല, ഇത് ഒരുപാട് സ്ഥലത്തുണ്ടല്ലോ, വയറ്റിലും മുതുകത്തും.
അല്ല, മോതിരം ഒരയുന്ന ഒരു പാടല്ല, കാരണം മോതിരത്തിന്റെ ഫ്രണ്ട് ഇങ്ങനെയല്ലേ നിൽക്കുക. ഒരിക്കലും കുട്ടികളെ നമ്മൾ ഇങ്ങനെ എടുക്കില്ല, ഇങ്ങനെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ ഉള്ളം കൈയല്ലേ കുട്ടികളുടെ ദേഹത്തിട്ടുള്ളൂ. മോതിരം എങ്ങനെ ഇങ്ങനെ ഒരയണു? അപ്പോഴും ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ എങ്ങനെ മോതിരം എങ്ങനെ ഒരയും? അപ്പൊ സാറ് പറഞ്ഞത് തോർത്തുമ്പോൾ ഒരഞ്ഞതായിരിക്കും, ആ ഒരു മറുപടി. അപ്പൊ ഞാൻ പറഞ്ഞു സാറിൻ്റെ അടുത്ത്, ഞാൻ പൂച്ച മാന്തിയുടെ ഇഞ്ചക്ഷൻ എടുക്കണില്ല സാറേ, ഉറപ്പല്ലേ പൂച്ച മാന്തിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ആന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ വെച്ചു. അന്ന് ഈ 19-ാം തീയതി രാവിലെയും ഇവിടെ ഇവർ നിമിഷയുടെ ഹസ്ബൻഡ്, പിന്നെ കുറച്ച് ആളുകൾ, പിന്നെ മീനു ഇവിടെ വന്നിരുന്നു കേസാക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട്.
ഇവിടെ വന്നിരുന്നോ?
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത്, അപ്പം ഞാൻ ചോദിച്ചു നിങ്ങൾ എൻ്റെ കുട്ടീനെ ഉപദ്രവിച്ചോ, നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളത് സത്യം പറയുന്നു പറഞ്ഞു ഞാൻ. അപ്പം എൻ്റെ അടുത്ത് മീനു പറഞ്ഞു എൻ്റെ കൈച്ചയ്യ ഉറഞ്ഞു. കൈച്ചയ്യ എന്ന് പറയണത് ഇതുപോലത്തെ ഒരു ഇത്, അതിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് ഈ ആപ്പിള് മുന്തിരിയൊക്കെ ഒരു മോഡൽ ഇറങ്ങി അതാണ്. അത് ഉരഞ്ഞാലും ഇങ്ങനെ ഒരു അപകടം ആ കുട്ടിക്ക് പറ്റില്ല, അത് ഉരഞ്ഞാലും ഇങ്ങനെ പറ്റില്ല.
നിങ്ങൾ പിന്നെ ഈ ഡേ കെയർ സെൻ്ററിൽ പഠിക്കുന്ന മറ്റു അവിടെ ചേർത്തിട്ടുള്ള മറ്റു കുട്ടികളുടെ പാരൻസിനോട് സംസാരിച്ചിരുന്നോ?
ഞാൻ മറ്റു കുട്ടികൾ, ഞാൻ ആ ഗ്രൂപ്പിലെ ഇങ്ങനെ ഒരു സംഭവം എനിക്ക് പറ്റി എന്ന് പറഞ്ഞ് ഞാൻ ആ ഗ്രൂപ്പിലിട്ടു. ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഇപ്പം ആ ഒരു ലെമൺ ഡേ വന്നൊരു ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ ഞാൻ ഇട്ടു. ഗ്രൂപ്പിൽ ഞാൻ ഇട്ട വഴിക്ക് ഞാൻ 6 മണിക്ക്, രാവിലെ 6 മണി, കാരണം ഇനി ഈ കുട്ടിക്ക് അപകടം പറ്റിയെന്ന് രാത്രി എൻ്റെ ഫോൺ സ്വിച്ച് ഓഫാ. കാരണം നമ്മൾ പ്രിക്കോഷൻ എടുക്കാണ്ടാണല്ലോ പോണത്, ഇങ്ങനെ അപകടം പറ്റുമ്പോൾ ഹോസ്പിറ്റലാവുമെന്ന് വിചാരിച്ചില്ല. അന്ന് നൈറ്റ് മൊത്തം എൻ്റെ ഓഫാണ്, അതുകൊണ്ട് എനിക്ക് അതൊന്നും പറ്റിയിട്ടില്ല. ഞാൻ പിന്നീട് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഇവരുടെ ഗ്രൂപ്പിൽ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റി എന്നുള്ള രീതിയിൽ ഇവരുടെ പുറത്തുള്ള ഇതൊക്കെ വെച്ചിട്ടിട്ടത്. അപ്പം തന്നെ ഇവരെന്നെ എക്സിറ്റ് അടിച്ചു, എക്സിറ്റ് ചെയ്തു.
എക്സിറ്റ് ചെയ്തു.
ആ ഗ്രൂപ്പിൽ നിന്ന് അവരപ്പം തന്നെ എന്നെ എക്സിറ്റ് ചെയ്തു. അപ്പം ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് ഞാൻ അയച്ചു കൊടുത്തു ഓരോ കുട്ടികളുടെ അമ്മമാർക്ക്. അപ്പോൾ ചിലരൊക്കെ എന്നെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി, ഇത് എന്ത് പറ്റി എന്ത് പറ്റി എന്ത് പറ്റി. ഞാൻ അവരുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. ഇവരിവിടെ വന്ന് ഇതുപോലെ നമ്മുടെ അടുത്ത് കേസാക്കരുത് കേസാക്കരുത്. ഞാൻ പറഞ്ഞു എൻ്റെ കുട്ടി അനുഭവിച്ച മാനസിക വേദന അതിനെന്തായാലും എനിക്ക് നീതി കിട്ടിയേ പറ്റൂ. അപ്പോൾ അവർ ക്യാഷാണ് നമുക്ക് പണം തന്ന് പിൻവലിപ്പിക്കുക.
അപ്പം ഈ പണം തന്ന് നിങ്ങളെ പരാതിയിൽ നിന്ന് പിൻവലിപ്പിക്കാനുള്ള ഒരു നടപടിയാണ് ഇതിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഞാൻ പറഞ്ഞു പറ്റില്ല പറ്റില്ല, എൻ്റെ കുട്ടിയുടെ വേദനയ്ക്ക് വിലയിടാൻ പറ്റില്ല, സമ്മതിക്കില്ല. അത് ആ ഒരൊറ്റ നിലപാടിൽ ഇടനിലക്കാരെ കൊണ്ട്, ആ ഇടനിലക്കാരായിട്ടാണല്ലോ വന്നിരിക്കണത്.
അതിനുശേഷം വേറെ ഇടനിലക്കാരെ കൊണ്ട് സംസാരിപ്പിച്ചോ?
ഇവരൊരു കൂട്ട ആളുകളായിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്, ഒരു കൂട്ട ആളുകളായിട്ട്.
അതിൽ ഈ പോലീസ് എന്നിട്ട് അതായത് ദുർബലമായ വകുപ്പുകൾ ചുമത്തി, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ചുമത്താനുള്ള വകുപ്പുകൾ ഉണ്ടായിട്ടും അത് ചുമത്തി ഇവരെ സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയച്ചു അല്ലേ?
ശേഷം ഞാൻ
അപ്പോൾ അതെന്തുകൊണ്ടാണെന്നാണ് നിങ്ങൾ പറയുന്നത്?
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്വാധീനത്തിന്റെ ബലത്തിലാണ് അതങ്ങനെ ചെയ്യാൻ കാരണം.
അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
അത് അങ്ങനെ തോന്നാൻ കാരണം ആളുടെ ഹസ്ബൻഡ് പോലീസിലാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ലൈസൻസ് ഇല്ലാണ്ട് ഈ നഗരത്തിലെ ഈ ഒരു സ്ഥാപനം ഇങ്ങനെ പ്രവർത്തിച്ച് ഇങ്ങനെ ഒരു ഇഞ്ചുറി വന്നിട്ട് ഒരു നടപടി സ്വീകരിക്കാതിരിക്കുമ്പോൾ നമ്മൾ പിന്നെ എന്ത് കരുതണം?
ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചത് എങ്ങനെയാണ്?
ലൈസൻസ് ഇല്ലാന്ന് ഉറപ്പിക്കാൻ കാരണം നമ്മൾ CWCയിൽ പരാതി കൊടുത്തു. അവിടെ വന്നിട്ട് അവർ ചോദിച്ചു, നിങ്ങൾ, ഞാൻ അതിന് മുന്നേ അവരുടെ അടുത്ത് ചോദിച്ചു നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ എന്ന്. അപ്പോഴും എൻ്റെ അടുത്ത് ഇവർ പറഞ്ഞു, ആവർത്തിച്ച് പറഞ്ഞത് ലൈസൻസ് ഉണ്ട് എന്ന് തന്നെയാണ്. അവിടെ വന്നിട്ട് അവർ ചോദിച്ചപ്പോഴും ഇവർ ലൈസൻസ് ഇല്ല എന്ന്. അപ്പോഴാണ് ഇവരുടെ വായിന്ന് വന്നത് ലൈസൻസ് ഇല്ല. അപ്പം ഞാൻ നഗരസഭയിൽ നോട്ടീസ് കൊടുത്തു, ലൈസൻസ് ഇല്ലാണ്ട് ഇങ്ങനെ ഒരു സ്ഥാപനം എൻ്റെ കുട്ടിക്ക് ഇത്ര
നിങ്ങൾ വിവരാവകാശം ചോദിച്ചിരുന്നോ നഗരസഭയിൽ ഇവർക്ക് ലൈസൻസ് ഉണ്ടോ എന്നുള്ള കാര്യം?
അല്ല, ഇവർ പറഞ്ഞ കാരണമാണ് നമ്മൾ ലൈസൻസ് ഇങ്ങനെ ഇല്ലാതെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു.
അപ്പോൾ അവിടെ നിങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ അതിപ്പോൾ
അപ്പം അത് സത്യമായതുകൊണ്ട് നോട്ടീസ് ഇപ്പോൾ അവർക്ക് പോയിരിക്കുന്നു, 15 ദിവസത്തിൻ്റെ ഉള്ളിൽ പൂട്ടണമെന്ന് പറഞ്ഞിട്ട് നോട്ടീസ്.
ഓക്കെ, അതായത് 15 ദിവസത്തിനുള്ളിൽ പൂട്ടാൻ വേണ്ടിയിട്ടല്ലേ, അടച്ചു പൂട്ടാൻ വേണ്ടിയിട്ട്. ഈ 15 ദിവസത്തിനുള്ളിൽ അടച്ചു പൂട്ടാനുള്ള ഒരു നോട്ടീസ് നഗരസഭ നൽകിയിട്ടും അത് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും അവിടെ കുട്ടികളെയും പാരൻസ് വിട്ടുകൊണ്ടിരിക്കുകയാണ്. പോലീസിന് ഈ കേസിൽ അവർക്കെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്താമായിരുന്നിട്ടും ആ കുട്ടിയുടെ ഉണങ്ങിയതാണെങ്കിലും കുട്ടിയുടെ പാട് കണ്ടതാണ്, മുറിപ്പാടുകൾ കണ്ടതാണ്. ഒരിക്കലും അതൊരു യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല എന്ന് നമുക്ക് അനുമാനിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വന്നിട്ട് പോലും പോലീസ് അവരെ ദുർബലമായ വകുപ്പുകൾ ചുമത്തി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകാനുള്ള തീരുമാനമാണോ?
നമ്മൾ അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമുക്ക് എന്തിനായാലും ഒരു സമയം കൊടുക്കണമല്ലോ. ആ രീതിക്ക് ഞാൻ ഈ സമയത്ത് ഞാൻ വിളിച്ചു, ഞാൻ പറഞ്ഞില്ലേ, FIR ഇട്ടതിന് ശേഷം ഞാൻ 19-ാം തീയതിയാണ് FIR ഇട്ട് ഞാൻ പിറ്റേ ദിവസം വിളിച്ച് സാറിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അന്വേഷണം നടത്തട്ടെ എന്ന് പറഞ്ഞു സാർ. ശരി എന്ന് പറഞ്ഞ് ഞാൻ വെച്ചു. അതിന് ശേഷം പിന്നീട് ഞാനിപ്പോൾ ഒരു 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 രണ്ടാഴ്ച മുന്നേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടല്ല മെയ് 11-ന്.
അപ്പോൾ അതെന്ത് പറഞ്ഞു?
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാനിതുപോലെ വിളിച്ചു, സാർ എന്തായി എൻ്റെ കുട്ടിയുടെ ഇൻവെസ്റ്റിഗേഷൻ, എന്താണ് അതിൻ്റെ നടപടിക്രമങ്ങൾ ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അവരെ അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിൽ വിട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടത് സ്റ്റേഷൻ ബെയിലല്ലേ? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അതെ. അപ്പോൾ ഞാൻ ചോദിച്ചു അത് എങ്ങനെയാണ് അങ്ങനെ ആയതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾ തന്ന മൊഴി പ്രകാരം ഞാൻ ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു വേറെ ഇനി നടപടിക്രമങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ലേ, ഇനി ചാർജ് ഷീറ്റ് കൊടുക്കലാണെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്തൊരു കാര്യം ചോദിച്ചു, സാറേ ഇത്ര ഇഞ്ചുറി പറ്റി, ഞാൻ അവരുടെ ഒരു ജനൽ പാളി തല്ലി പൊട്ടിച്ചെങ്കിൽ സാർ എൻ്റെ പേരിൽ നോൺ ബെയിലബിൾ ഇടുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സാർ അതിന് മറുപടി പറഞ്ഞു, സത്യമല്ലേ അത്?
തീർച്ചയായിട്ടും അതെ അതെ.
നമ്മളൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ നിയമപരമായി മാത്രം, നിയമത്തിൻ്റെ രീതിയിൽ മാത്രമേ പോയിട്ടുള്ളൂ. അവരെ അറ്റാക്ക് ചെയ്യാനോ ഒന്നും നമ്മൾ ചെയ്തില്ല, മാന്യമായ രീതിയിൽ നമ്മൾ. അപ്പോൾ സാറ് ഒന്നും മിണ്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഒന്നുമില്ല അതിൻ്റെ പുറത്ത് നടപടിക്രമം ഇല്ല, മനസ്സിലായി.
അതായത് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പായി.
ഇനി അതിൻ്റെ മുകളിലെ നടപടിക്രമങ്ങൾ ഇനി ആ സ്റ്റേഷൻ ചെയ്യില്ല എന്ന് മനസ്സിലായി. അപ്പോഴാണ് ഞാൻ കമ്മീഷൻ ഓഫീസിൽ പോയിട്ട് പരാതി കൊടുത്തത്.
അപ്പോൾ എന്ത് പറഞ്ഞു അവിടെ നിന്നുണ്ടായത്?
കമ്മീഷൻ ഓഫീസിൽ നിന്ന് സാറ് 5 ദിവസത്തിൻ്റെ ഉള്ളിൽ റിപ്പോർട്ട് തരാം എന്നാണ് ആ പേപ്പറിൻ്റെ മുകളിൽ, നമ്മുടെ പരാതിയുടെ മുകളിൽ എഴുതിയത്. അത് പ്രകാരം ഇന്നലെയാണ് എനിക്ക് CI sir വിളിച്ച് മൊഴി ഇന്നലെ പോയി നമ്മൾ അഡീഷണൽ ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു.
മൊഴിയെടുത്തു, മൊഴി കൊടുത്തു.
അപ്പം നമ്മൾ പ്രത്യേകം പറഞ്ഞു, നമുക്ക് ഇങ്ങനെ അപകടം വന്ന സ്ഥിതിക്ക് ഒരു ഹോസ്പിറ്റൽ കാട്ടിയിട്ടില്ല, കുട്ടിയെ അവർ മനഃപൂർവ്വം ഉപദ്രവിച്ചതാണ്, ദുർബല വകുപ്പാണ് ഇട്ടിരിക്കുന്നത്, ശക്തമായ വകുപ്പിടണമെന്ന് CI സാറിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ
അപ്പോൾ ഇത് നീതിക്ക് വേണ്ടി നിങ്ങൾ ഏതറ്റം വരെ പോകാനാണ് തീരുമാനം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ഇത് ആ കുട്ടിയുടെ മുറിവ് കണ്ടതാണ്, ഉണങ്ങിയതാണെങ്കിലും ഇത് പിഞ്ചുകുട്ടി, ഒരു വയസ്സേ ഉള്ളൂ അവൾക്ക്, അതിനെ ഇങ്ങനെ ചെയ്തു, അത് യാദൃച്ഛികമായെന്ന് കരുതാൻ കഴിയില്ല. ഇനി എന്തെങ്കിലും അശ്രദ്ധമായി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഒരു സ്ഥാപനത്തിനാണ്. അവിടെ CCTV വെച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് തന്നെ ഏറ്റവും വലിയൊരു ഗുരുതരമായ ഒരു കുറ്റമാണ്. അവിടെ എന്തെങ്കിലും ഒരു ക്രൈം നടന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ പോലീസിനോ അല്ലെങ്കിൽ പേരൻസിനോ വന്ന് സംസാരിക്കാൻ കൂടി അല്ലെങ്കിൽ എന്താണ് എന്നുള്ളതിൻ്റെ തെളിവുകൾ പോലും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. എന്തെങ്കിലും ഒരു സ്വാധീനത്തിൻ്റെ പിൻബലമില്ലാതെ ഒരിക്കലും ഇത്തരം ദുർബല വകുപ്പ് ചുമത്തില്ല. കാരണം പേരൂർക്കട പോലീസ് സ്റ്റേഷനിലാണ് ദളിത് യുവതിയായ ബിന്ദു മാല മോഷ്ടിക്കപ്പെട്ടതിൻ്റെ പേരിൽ സമാനതകളില്ലാത്ത ഒരു ക്രൂരത അനുഭവിച്ചത്. അതിൻ്റെ പേരിൽ ഈ പറയുന്ന SI Prasad ഇപ്പോഴും സസ്പെൻഷനിലാണ്. അപ്പോൾ ആ സ്റ്റേഷനിൽ നിന്ന് ഇത്തരമൊരു സംഭവം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു സ്വാധീനം ഉണ്ടെന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടി വരും. ഈ ഡേ കെയറിൻ്റെ ഉടമസ്ഥയായ നിമിഷയുടെ ഭർത്താവ് അനൂപ് രാജ് അല്ലേ, അങ്ങനെയല്ലേ പേര്?
അതെ, അനൂപ് രാജാണ്.
അനൂപ് രാജ് പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വാധീനം കൊണ്ടാണ് ഇത്തരത്തിലൊരു എന്താണ് ദുർബല വകുപ്പുകൾ ചുമത്തി ഈ ഒരു സ്ഥാപനത്തിനെതിരെ നടപടിയെടുത്ത് അവരെ ഒഴിവാക്കിയത് എന്നാണ് കുട്ടിയുടെ അമ്മ ആരോപിക്കുന്നത്. എന്തായാലും നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഇത് കുട്ടികളെ, കൊച്ചു കുട്ടികളെ ഇപ്പോൾ അടുത്ത അധ്യയന വർഷം തുടങ്ങുകയാണ്. അപ്പോൾ ഈ കൊച്ചു കുട്ടികളെയൊക്കെ പുതിയ ഈ ഡേ കെയർ സെൻറ്ററിലും മറ്റും നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അതിന് വിശ്വാസ്യതയുണ്ടോ, അവിടെ എത്രമാത്രം അത് നമ്മുടെ കുട്ടികൾ അവിടെ സുരക്ഷിതരാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ പറയുന്ന ഹലോ കിഡ്സ് എന്ന് പറയുന്ന ഡേ കെയർ സെൻറ്റർ പോലും ഇവിടെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തനം ഞങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് മിക്കവാറും അതുവഴി പോകുമ്പോൾ കാണാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് ഇത് നിയമാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണെന്നാണ്. ഇപ്പോൾ ഇവർ പറയുമ്പോൾ മാത്രമാണ് ഇതിന് ലൈസൻസ് പോലും ഇല്ല എന്ന് മനസ്സിലാകുന്നത്. അത് മാത്രമല്ല, ഈ പേരൻസിനെ പോലും ഇതിനെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാതെ ഈ കുട്ടികളെ കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ വാതിൽ അല്പം തുറന്നു വെച്ചിട്ടാണെന്നുള്ളതാണ്. നമ്മുടെ കുട്ടികളാണ് അവിടെ പോകുന്നത്. അപ്പോൾ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഇത്തരത്തിൽ ഡേ കെയറിലേക്ക് വിടുന്നതിന് മുമ്പ് അതിൻ്റെ സുരക്ഷ നമ്മൾ ഉറപ്പുവരുത്തണം. എന്തായാലും നിയമപരമായി ഏതറ്റം വരെയും പോകാൻ തന്നെയാണ് ഈ കുട്ടിയുടെ, ഒരു വയസ്സുകാരിയുടെ കുടുംബത്തിൻ്റെ തീരുമാനം. അവർക്കെല്ലാ പിന്തുണയും DNA ന്യൂസും പ്രഖ്യാപിക്കുന്നു.